നമ്മുടെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ശ്രീ binoy viswam. അദ്ദേഹം അടുത്ത ദിവസം ആലപ്പുഴയിൽ തന്നെ നടന്ന ഒരു സമ്മേളനത്തിൽ ഒരു വലിയ ചോദ്യവും ഒരു വലിയ ഉത്തരവും സ്വയം നൽകി. അദ്ദേഹം തന്നെ സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ സ്വയം ചോദിച്ച ഒരു ചോദ്യവും അതിനുള്ള ഉത്തരവും ഉണ്ടായിരുന്നു. വാർത്താമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം എടുത്തു പറഞ്ഞു, ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ് ഞാനിത് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യവും ഉണ്ടെന്ന് binoy viswam പറയുന്നുമുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫുകാരെ എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്തോ എന്ന് മനസാക്ഷിയോട് ചോദിച്ചാൽ മനസാക്ഷി എന്ത് ഉത്തരം നൽകും? ഇതായിരുന്നു ബിനോയ് വിശ്വത്തിൻ്റെ ചോദ്യം. അവിടെ കൂടിയിരുന്നവരോടെല്ലാം ചോദിച്ചതാണ്, നിങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു, എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്തോ എന്നൊരു ചോദ്യമാണ്. അത് സി പി ഐക്കാരുടെ സമ്മേളനത്തിലാണ് ചോദിച്ചത്. അവരുടെ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനം അവിടെ നടന്നു. അവരുടെ എ ഐ ടി യു സിയുടെ അവരുടെ തൊഴിലാളി സംഘടനയുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അവിടെയാണ് binoy viswam ഈ ചോദ്യം ഉന്നയിച്ചത്. binoy viswam തന്നെ അതിന് മറുപടി പറഞ്ഞു, ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ്. കുറ്റം ചെയ്തവർ, വീണ്ടും binoy viswam ആക്ഷേപിക്കുന്നു, കുറ്റം ചെയ്തവർ, വീഴ്ച പറ്റിയവർ ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ എന്ന സി പി ഐയുടെ കൂട്ടത്തിൽ എന്നല്ല, എൽ ഡി എഫിൻ്റെ കൂട്ടത്തിലുണ്ട്. അത് തിരുത്തണം. അദ്ദേഹം പറയുന്നത് തിരുത്തണം. ആ തിരുത്തലിന് വൈകിയാൽ ഇനിയും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാകാം. ബിനോയ് വിശ്വത്തിൻ്റെ അടുത്ത വാക്കുകൾ, പെൻഷനും റേഷനും പാവപ്പെട്ടവർക്ക് നൽകാതായതോടുകൂടി ആ പാവപ്പെട്ടവർ സ്നേഹപൂർവമായ ഒരു മുന്നറിയിപ്പ് നമുക്ക് നൽകി, അതായത് എൽ ഡി എഫിന് നൽകി. പരാജയപ്പെടുത്തിയത് സ്നേഹപൂർവമായ മുന്നറിയിപ്പെന്നാണ് ബിനോയ് വിശ്വത്തിൻ്റെ കണ്ടെത്തൽ. പ്രതിഷേധിച്ചുകൊണ്ട് വോട്ട് മാറ്റി കുത്തിയാലും അത് സ്നേഹപൂർവമായ ഒരു മുന്നറിയിപ്പ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഒരു മുന്നറിയിപ്പ് ആയിക്കോട്ടെ. പക്ഷേ മുന്നറിയിപ്പ് കിട്ടി. അതിൽ അദ്ദേഹം എടുത്തു പറയുന്ന അടുത്ത ഒരു പോയിന്റ് കൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം. ഈ ആലപ്പുഴയിൽ നടന്ന തോൽവിയും തൃശ്ശൂരിൽ നടന്ന തോൽവിയും ഒരു പ്രത്യേക അർത്ഥം തന്നെ കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. എന്താ അർത്ഥമാണ് ആലപ്പുഴയുടെ തോൽവിയുടെ അർത്ഥം? എന്താണ്? പുന്നപ്രയും വയലാറും വിപ്ലവ കേരളത്തിൻ്റെ വിപ്ലവ മണ്ണായ ഈ രണ്ട് സ്ഥലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോക്കുകയും അവിടെയൊക്കെ ബി ജെ പിയുടെ vote bank വർദ്ധിക്കുകയും ചെയ്തത് ഒരു ചില്ലറ കാര്യമല്ല എന്നാണ് binoy viswam പറഞ്ഞു വെച്ചത്. വളരെ നല്ല ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തൽ. എൽ ഡി എഫിനും യു ഡി എഫിനും മിക്ക സ്ഥലങ്ങളിലും വോട്ട് കുറയുകയും BJP എല്ലാ സ്ഥലങ്ങളിലും മെച്ചപ്പെട്ട നിലയിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ള തിരിച്ചറിവിലാണ് ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നതും ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ ഭരണത്തിലെ വീഴ്ചയാണ്. രാഷ്ട്രീയ വീഴ്ചയെക്കുറിച്ച് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. സംഘടനാപരമായ ചില ദൗർബല്യങ്ങൾ അങ്ങും ഇങ്ങും ചില പൊട്ടലും ചീറ്റലുമായി കാണുന്നുണ്ടെങ്കിലും പ്രധാനമായും മിക്ക ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾ ഈ അടുത്ത കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള സമ്മേളനങ്ങളിലെല്ലാം തന്നെ വരുന്ന ഒരൊറ്റ കാര്യം ഭരണപരമായ വീഴ്ച തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ലൈഫ് മിഷൻ പദ്ധതിയിൽ ആളുകൾക്ക് തൃപ്തരാകാത്തത്, ക്ഷേമ പെൻഷനുകൾ നൽകാത്തതിൽ ഉണ്ടായ അതൃപ്തി, സംസ്ഥാന ജീവനക്കാർക്ക് ഡി എയും ശമ്പളവും കൃത്യമായി കിട്ടാത്തതിൻ്റെ അതൃപ്തി, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ സർക്കാരിന് നൽകിയ ഒരു വാണിംഗ് ആണ് എന്നുള്ളത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇതിനു മുമ്പ് ലൈഫ് മിഷനിൽ പണം കൊടുക്കാത്തത് നിങ്ങളാരും അറിഞ്ഞില്ലേ? നിങ്ങളെല്ലാം അറിഞ്ഞ കാര്യമാണല്ലോ. അത് പോട്ടെ, ക്ഷേമ പെൻഷൻ കൃത്യമായും കൊടുക്കാത്തത് നിങ്ങളെല്ലാം അറിഞ്ഞില്ലേ? അറിഞ്ഞല്ലോ. നിങ്ങൾ ആരെങ്കിലും അത് സംബന്ധിച്ച് ഒരു ഒരു തീവ്രമായ ഒരു നിലപാട് സ്വീകരിച്ചോ? ആരെങ്കിലും സർക്കാരിനോട് അക്കാര്യത്തിൽ തീവ്ര നിലപാട് സ്വീകരിച്ച് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ ഇതനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല. നിങ്ങളെല്ലാം വിശ്വസിച്ചത് ഈ രാജ്യത്തിലെ ജനങ്ങളെല്ലാം നിങ്ങളെ തന്നെ വോട്ട് ചെയ്ത് നിങ്ങളെ തന്നെ എല്ലാം അങ്ങ് ഏൽപ്പിക്കുമെന്ന് നിങ്ങൾ കരുതി. ലോക്സഭയിലെ കാര്യത്തിൽ സംസ്ഥാനത്ത് ഒരു ഒരു ഭരണപരമായ മാറ്റമൊന്നും ഉണ്ടാകില്ല എങ്കിലും, ഉണ്ടാവുന്നില്ല എങ്കിലും ഇവിടെ അത് നൽകുന്നൊരു ഷോക്കുണ്ടല്ലോ, ഒരു പൊളിറ്റിക്കൽ ഷോക്ക്. ആ ഷോക്ക് ഇവിടെ സംഭവിച്ചല്ലോ. അത് സംഭവിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വവും ഭരിക്കുന്ന നിങ്ങൾക്കെല്ലാം തന്നെയാണ്. അപ്പോൾ ക്യാബിനറ്റിലെങ്കിലും നിങ്ങളൊക്കെ ശക്തമായി നിങ്ങളുടെ മന്ത്രിമാർ, സി പി ഐയുടെ മന്ത്രിമാർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ചില നിലപാട് മാറ്റങ്ങൾ ഉണ്ടായേനെ. ഉണ്ടാകുമോ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വല്യേട്ടൻ മനോഭാവം നിലനിൽക്കുന്നിടത്തോളം കാലം സി പി ഐ അത് രണ്ടാം കക്ഷി എന്നുള്ള നിലയിലുള്ള ആ സ്ഥലത്ത് തന്നെ നിന്നാൽ മതി എന്നുള്ള സൂചനകളും പലപ്പോഴും പുറത്ത് വന്നിട്ടുണ്ട്. അതിലപ്പുറം പോവാൻ ഈ സി പി ഐക്കും കഴിഞ്ഞിട്ടില്ല. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ പഞ്ചപുച്ഛമടക്കി അവരും വെറുതെ കയ്യും കെട്ടി നിന്നതല്ലാതെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു തീവ്ര നിലപാട് സ്വീകരിക്കാൻ അവരും കഴിഞ്ഞില്ല. തോറ്റ് കഴിഞ്ഞപ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ നിന്നുകൊണ്ട് മുറുമുറുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ തോൽവി അറിഞ്ഞിട്ടും ഇത്ര നാളുകൾ കഴിഞ്ഞിട്ടും എന്ത് നിലപാട് മാറ്റമാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയാൻ ഉള്ളത്. ചിലതൊക്കെ ചെയ്യാം എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ചെയ്തു തുടങ്ങിയില്ല എന്നുള്ള സങ്കടം ഇപ്പോഴും ബാക്കിയുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ഈ പ്രസംഗങ്ങൾ കൊണ്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല. CPI പ്രസംഗിച്ചാലും വിമർശിച്ചാലും ജനങ്ങൾ അതിനെയൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് നിങ്ങൾ പ്രസംഗിക്കുകയല്ല, പ്രവർത്തിച്ച് കാണിക്കുകയാണ് വേണ്ടത് എന്നുള്ളത് മാത്രം ഒരു പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂസ് ചാനൽ മുന്നറിയിപ്പ് നൽകുന്നു. ജനം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇനിയും നിങ്ങൾ നിലപാടുകളിൽ ഇപ്പോൾ വളരെ വേഗത്തിലുള്ള പിന്നെ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം വരുംകാലം നിങ്ങൾക്ക് തിരിച്ചടികൾ കാത്തുവച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കുന്നു.